Hi, welcome back to my channel. പുറത്തൊക്കെ ഭയങ്കര മഴയാണല്ലേ. സ്കൂളൊക്കെ തുറന്ന് മഴയൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ മഴക്കാലത്ത് ഒന്നും ഉണക്കാനോ പൊടിക്കാനോ ഒന്നും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ പണ്ടുള്ളവർ ഈ വെയിലുള്ള സമയത്ത്, അതായത് ഏപ്രിൽ മെയ് മാസത്തിൽ എല്ലാ സാധനങ്ങളും ഉണക്കി പൊടിച്ച് വിറകുമൊക്കെ ശേഖരിച്ച് മഴക്കാലത്തേക്കെല്ലാം കരുതി വെക്കും. അതുപോലെ നമ്മളും കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ചൂട് കാലത്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കുറച്ച് മുളകും മല്ലിയും ഒക്കെ വാങ്ങിച്ച്, കുറച്ച് കൂടുതൽ വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ച് വെച്ചു. അപ്പോൾ എല്ലാവരും മിക്കവാറും ഇപ്പോൾ ഉള്ളവരെല്ലാവരും ഇതിന് മെനക്കെടാറില്ല. കടയിൽ നിന്നും റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ച് പൊടി തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ കുറേ കെമിക്കലും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പോൾ നമ്മൾ ജസ്റ്റ് മുളക് വാങ്ങിച്ചത് നല്ലപോലെ ഒന്ന് കഴുകി ഉണക്കി പൊടിച്ചെടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ശുദ്ധമായ പൊടി നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. നല്ല ചൂടുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നല്ലപോലെ ഉണങ്ങിക്കിട്ടി. ഇനി നമുക്ക് കുറച്ച് മാങ്ങ കൂടുതലുണ്ടായിരുന്നു. മാങ്ങയുടെ സീസണോടൊക്കെ ആണല്ലോ. അപ്പോൾ ആ കുറച്ച് മാങ്ങയൊക്കെ ആണെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കുഴച്ച് നമ്മുടെ വാഴയിലക്കകത്തങ്ങോട്ട് അത് ഉണക്കിയെടുത്തു. അടമാങ്ങ പോലെ നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. കാരണം നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ വെയിൽ മൊത്തം നമ്മൾ പ്രയോജനപ്പെടുത്തി. അപ്പോൾ അങ്ങനെ മാങ്ങയും കുറേ മാങ്ങ ഇട്ടെങ്കിലും അതിൻ്റെ പകുതിയേ ഉണങ്ങി കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം ഇവിടുത്തെ കുഞ്ഞുങ്ങൾ കുറുമ്പീസുകൾ രണ്ടുപേരും കയറി ഇറങ്ങിയും കഴിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഉണക്കിയ മുളകെല്ലാം മില്ലിൽ കൊണ്ടുപോയി നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചത് ഉടനെ നമ്മൾ ടിന്നിനകത്തിട്ട് വെക്കരുത്, പെട്ടെന്ന് പൂത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പൊടിച്ചത് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ആവിയൊക്കെ ഒരു പേപ്പറിൽ വിരിച്ചിട്ട് കളഞ്ഞതിന് ശേഷം ഞങ്ങൾ ടിന്നിൽ സൂക്ഷിച്ച് വെച്ചു. കഴുകി ഉണക്കി വെച്ചിരുന്ന ടിന്നിനകത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചു. രണ്ടും നമ്മൾ കഴുകി ഉണക്കി പൊടിച്ചാണ്. അതുപോലെ പിഴുപുളി, വാളംപുളി എന്നൊക്കെ പറയുന്ന പുളി അമ്മ കുറേ കുത്തി ഉണക്കി അതും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ ചൂട് കാലത്താണ് നമ്മൾ ഉണക്കി വെച്ചത്. അതുപോലെ നമ്മുടെ കുരുമുളക് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറിച്ചെടുത്ത് അതും ഈ വെയിലത്ത് നമ്മൾ അങ്ങനെയുള്ള എല്ലാം ഉണക്കിയെടുത്തു. അതുപോലെ ഉലുവ, കടുക്, ജീരകം ഇതെല്ലാം ഈ സമയത്ത് നമുക്ക് നല്ലപോലെ കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ വീട്ടിൽ നിന്നും, എൻ്റെ വീട്ടിൽ നിന്നും അച്ഛൻ കുറച്ച് പിന്നെ ചീനി പുഴുങ്ങി അരിഞ്ഞ് ഉണക്കി, അതുപോലെ വറ്റൽ ചീനി എന്ന് പറയും, നമുക്ക് ഉപ്പേരി ചീനി ഉണ്ടല്ലോ, അപ്പോൾ അതും അച്ഛൻ ഉണക്കി കൊണ്ട് തന്നായിരുന്നു. ഈ സമയത്ത് നമുക്ക് പാവയ്ക്ക കൊണ്ടാട്ടമോ മുളക് കൊണ്ടാട്ടമോ അതുപോലെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കി ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. മഴ സമയത്ത് ഈ ഉപ്പേരി ചീനിയും ഒക്കെ കറുമുറാന്ന് കിടന്ന് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്.
അപ്പോൾ നിങ്ങളും ഈ വേനൽക്കാലത്ത് എന്തൊക്കെയാണ് ഉണക്കി സൂക്ഷിച്ച് വെച്ചതെന്നുള്ളതും മഴക്കാലത്തേക്ക് എന്തൊക്കെയാണ് കരുതി വെച്ചതെന്നും ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.